ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് യൂട്യൂബിൽ വന്നിട്ടുള്ള പുതിയൊരു അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു അപ്ഡേറ്റിന്റെ ഇമെയിൽ ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ടാവും. കിട്ടിയില്ലെങ്കിൽ പേടിക്കേണ്ട, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യം പറഞ്ഞുതരാം. ഒരു പേടിയും വേണ്ട. കാരണം നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി, നമ്മുടെ ചാനലിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂട്യൂബ് പുതിയൊരു അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു ടൂളായിട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ടൂൾ എങ്ങനെ പ്രവർത്തിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് എനേബിൾ ചെയ്യേണ്ടത്, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇത് യൂട്യൂബ് തരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, കോപ്പിറൈറ്റ് മാച്ച് ടൂൾ എന്ന് പറഞ്ഞിട്ട് ഒരു ടൂൾ യൂട്യൂബ് ഇപ്പം നമുക്ക് നിലവിൽ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ വീഡിയോ ആരെങ്കിലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ടൂളിൽ നമ്മുടെ വീഡിയോ ഇത്ര ആൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കാണിച്ച് നമുക്ക് ആ വീഡിയോ റിമൂവൽ റിക്വസ്റ്റ് കൊടുക്കാൻ പറ്റും, സ്ട്രൈക്ക് കൊടുക്കാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ AIയുടെ കാലമാണ്. AIയുടെ കാലത്ത് ഇപ്പോൾ പല ഫോട്ടോസുകളും അതുപോലെ വീഡിയോസുകളൊക്കെ ജനറേറ്റ് ചെയ്തിട്ട് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പോലെയുള്ള വീഡിയോസുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. പല ഗാംബ്ലിങ്, പല ഗെയിമിങ്ങിൻ്റെ ആപ്പിലൊക്കെ ഇട്ടിട്ട് പല പ്രമുഖരായിട്ടുള്ള ബിസിനസ് ഓണേഴ്സ് അല്ലെങ്കിൽ ഫിലിം ആക്ടേഴ്സൊക്കെ ഇത്തരത്തിൽ ഈ ഗെയിം കളിക്കും, നിങ്ങൾക്ക് ധാരാളം പൈസ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ കാണുമ്പോൾ നമ്മൾ ഒറിജിനാലിറ്റി തോന്നിപ്പിക്കുന്ന AI ഉപയോഗിച്ചിട്ടാണ് ഇത്തരത്തിലുള്ളതൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുള്ള വീഡിയോസ് കാണുമ്പോൾ ഒരുപാട് പേര് തെറ്റിദ്ധരിക്കപ്പെട്ട് അങ്ങനെ ഒരുപാട് പേര് കബളിക്കപ്പെട്ടിട്ട് ഇത്തരത്തിലുള്ള പൈസ പോയിട്ട് അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഈ ഒരു AI വെച്ച് നടക്കുന്നത് കൊണ്ട് യൂട്യൂബ് നമുക്കൊരു ടൂള് തന്നിട്ടുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ ഫേസ് ഉപയോഗിച്ചിട്ട്, നമ്മുടെ ഫോട്ടോസ് ഉപയോഗിച്ചിട്ട് ഫേക്ക് ആയിട്ടുള്ള വീഡിയോ ക്രിയേറ്റ് ചെയ്യുക, ഫേക്ക് ആയിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ദുരുപയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആ ഒരു ഈ ഒരു പുതിയൊരു ലേക്ക്നെസ്, പുതിയൊരു ടൂളാണ് ലേക്ക്നെസ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു ടൂള് തന്നിട്ടുണ്ട്. അതിലൂടെ നമ്മുടെ വീഡിയോ ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് റിമൂവൽ റിക്വസ്റ്റ്, സ്ട്രൈക്ക് കാര്യങ്ങളൊക്കെ കൊടുത്ത് അത് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടൂളിനെ കുറിച്ച് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ, എന്താണ് ഉപയോഗം, എങ്ങനെയാണ് ഇനി ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇവിടെ ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ ഉപയോഗിക്കേണ്ടത്. നമ്മുടെ ക്രോം ബ്രൗസറിൽ പോയിട്ട് ഡെസ്ക് ടോപ്പ് വെർഷനിൽ നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏൺ എന്നുള്ള ആ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, സെറ്റിങ്സ് ഉണ്ട്. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് തന്നെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും കണ്ടന്റ് ഡിറ്റക്ഷൻ എന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് കണ്ടന്റ് ഡിറ്റക്ഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് പിന്നെ ലേക്ക്നെസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഓപ്ഷൻ ഉണ്ട്. ലേക്ക്നെസ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പേജ്. സ്റ്റാർട്ട് now എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കുറച്ച് എഗ്രിമെന്റ് ഉണ്ട്, അത് നമുക്ക് എഗ്രി ചെയ്യേണ്ടതുണ്ട്. അവിടെ ഒന്ന് മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എഗ്രിമെന്റ് വളരെ ക്ലിയർ ആയിട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പതുക്കെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം, ടെൻഷൻ ഒന്നും വേണ്ട. ഈ ഒരു ടിക്ക് മാർക്ക് കൊടുക്കുക, ബോക്സിൽ ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം എഗ്രി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എഗ്രി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു പേജിലോട്ട് പോകുന്നതായിരിക്കും. ഈ ഒരു എഗ്രിമെന്റിൽ ബാർ കോഡ് കാണിക്കുന്നതായിരിക്കും. ഈ ഒരു ബാർ കോഡ് നമ്മുടെ ID scan ചെയ്യാനാണ്. ഈ ബാർ കോഡ് വേറൊരു മൊബൈൽ ഉപയോഗിച്ചിട്ട്, അത് നമ്മുടെ ഫോൺ ഉപയോഗിച്ചിട്ട് ഇത്തരത്തിൽ സ്കാൻ ചെയ്യുക. എന്നതിന് ശേഷം നമുക്കിവിടെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു പേജ് ഓപ്പൺ ആവുന്നതായിരിക്കും. ഇതിൽ നമ്മുടെ ID ഇവിടെ നെക്സ്റ്റ് ഒന്ന് കൊടുത്താൽ മതി, ഇനി വേറെ ഒന്നും ചെയ്യാനില്ല. എന്നിട്ട് ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് ഏത് ID വെച്ച് അത് സെലക്ട് ചെയ്യുക. എന്നതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്ത ശേഷം ഇവിടെ നമ്മുടെ ID scan ചെയ്ത ID ഉണ്ടല്ലോ, അത് കൊടുക്കാൻ വേണ്ടി ഇവിടെ എഗ്രി ആ ഒരു കോളത്തിൽ ടിക്ക് കൊടുത്ത ശേഷം കണ്ടിന്യൂ കൊടുക്കണം. കണ്ടിന്യൂ കൊടുത്ത ശേഷം ഇവിടെ നമ്മുടെ ക്യാമറ ഓപ്പൺ ആവുന്നതായിരിക്കും. ക്യാമറ ഓപ്പൺ ആയ ശേഷം നമുക്ക് ഇവിടെ കണ്ടോ ID നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ID എടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ID നമുക്ക് കറക്റ്റായി പിടിച്ച ശേഷം നമുക്കിവിടെ ഇത്തരത്തിൽ സ്കാൻ ചെയ്യുക. ID ഇത്തരത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് സ്കാൻ ചെയ്ത ശേഷം നമുക്കിവിടെ വേറെ ഒന്നും കൊടുക്കാനില്ല, അത് ഓക്കെ കൊടുക്കുക. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അപ്ലോഡ് ആവുന്നതായിരിക്കും കേട്ടോ, അപ്ലോഡ് ആവുന്നതായിരിക്കും. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. ഇത്തരത്തിൽ അപ്ലോഡ് ആയ ശേഷം ഇനി അടുത്ത പ്രൊസീജിയർ ഉണ്ട് കണ്ടോ. ഡേറ്റ് ഓഫ് ബർത്ത്, പേര് എല്ലാം കറക്റ്റാണോ ചെക്ക് ചെയ്ത ശേഷം നെക്സ്റ്റ് കൊടുക്കുക. എന്നതിന് ശേഷം ഇനി അടുത്ത നെക്സ്റ്റിൽ നമ്മൾ വൺ ടൈം വെരിഫിക്കേഷൻ ചെയ്യുന്ന പോലെയാണ് മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് വരാൻ പോകുന്നത്. ഇത്തരത്തിൽ ഫേസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു ഫേസ് കാണിച്ചിട്ടുള്ള പോലെ തന്നെ ചെയ്യുക. ഇത്തരത്തിൽ ഫേസ് ഇങ്ങോട്ട് പറയുമ്പോൾ ഇങ്ങോട്ടും ഇങ്ങോട്ട് പറയുമ്പോൾ കാണിച്ച ആ ഒരു ഫേസ് വെരിഫിക്കേഷൻ കൂടി ചെയ്യേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഹോൾഡ് ചെയ്യാൻ പറയുമ്പോൾ ഹോൾഡ് ചെയ്യണം കേട്ടോ, അതിലൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ പ്രൊസീജിയർ ചെയ്താൽ മതി. അപ്പോൾ ഇത്തരത്തിൽ വെരിഫിക്കേഷൻ്റെ ആ ഒരു പ്രൊസീജിയേഴ്സ് ഇത്തരത്തിൽ നടക്കുന്നതായിരിക്കും. ആ വെരിഫിക്കേഷൻ ഇൻ പ്രോഗ്രസ് നടക്കുന്നതായിരിക്കും. അത് ഓക്കെ ആയ ശേഷം ഇത്തരത്തിലുള്ള ഒരു പേജാണ് വരിക. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും welcome to likeness detection എന്ന് പറഞ്ഞിട്ട് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രൊസീജിയേഴ്സ് കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ വീഡിയോ ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോ ആ ഒരു ഗാലറിയിൽ കാണുന്നതായിരിക്കും. ആരെങ്കിലും നമ്മുടെ ഫേസ് ഉപയോഗിച്ചിട്ട് AI ഉപയോഗിച്ച് പലവിധ എന്തെങ്കിലും വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോ ഹൈ ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ റിവ്യൂ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഈ റിവ്യൂ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു വീഡിയോനെ നമുക്ക് ടേക്ക് ഡൗൺ ചെയ്യണം, കോപ്പിറൈറ്റ് കൊടുക്കുക, എന്താ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ആ ഒരു റിവ്യൂ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വ്യക്തമായി വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത് ആ ഒരു ആക്ഷൻ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഈ ഒരു കാര്യം വളരെ നല്ലൊരു ഉപകാരമുള്ള ഒരു അപ്ഡേറ്റ് ആണ് യൂട്യൂബ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു വെക്കുക. എന്താണെന്ന് വെച്ചാൽ ഭാവിയിൽ ഇനി AIയുടെ കാലമാണ്, ഒരുപാട് പേര് മിസ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഫേസ് വാല്യൂ ഒക്കെ എടുത്തിട്ട് നമ്മുടെ വീഡിയോസൊക്കെ എടുത്തിട്ട് ഇത്തരത്തിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനെതിരെ ആക്ഷൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരരുത്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം യൂട്യൂബ് മുൻകൂട്ടി തന്നെ ഇത്തരത്തിലുള്ള ഒരു ടൂൾ നമുക്ക് തരുന്നത്. അപ്പോൾ ഈ ഒരു ടൂളിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്, അറിയാത്ത ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ടൂളൊക്കെ വന്നാൽ നിങ്ങൾക്ക് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് അറിയണ്ടേ, അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിരിക്കുന്നത്. ഓക്കെ, വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.